ഞങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങനത്തെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു അക്കാഡമിയുടെ കാര്യം വന്നപ്പോഴും നിങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സോഷ്യൽ സർവീസ് ഒന്നുമല്ല എന്ന് തോന്നിപ്പോയി.
ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ ഭാവി കൊണ്ട് ഞങ്ങൾക്ക് ചരിത്രം എഴുതാൻ കഴിയണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിൽ മറ്റെന്തിനെക്കാട്ടിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ആ വൈബ്രന്റ് ആയിട്ടുള്ള ഭാഷ, അത് കേട്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന ചിലരൊക്കെ മനസ്സുകൊണ്ട് ഉള്ളിൽ നിന്ന് ചിരിക്കുന്നത് ഞാൻ കണ്ടു. തീർച്ചയായിട്ടും najeeb kanthapuram അവരുടെ പ്രവർത്തന ശൈലി കേരളത്തിനും കേരള ഗവൺമെന്റിനും റോൾ മോഡലാണ്.
Not just a service. So you are preparing to be a change in the life of the billions of people of the tomorrow. അതുവരെ നമുക്ക് പോലും തോന്നൂല ഇത്ര നല്ലൊരു ഫെസിലിറ്റിയിലോട്ടാണ് നമ്മൾ വരുന്നുള്ളത്. ഇത്തരം സംരംഭം ഒരുക്കുന്ന നജീബ് എം എൽ എക്കും അതിനുവേണ്ടി സാമ്പത്തികമായി ഒരുപാട് സഹായങ്ങൾ നൽകിയ ഡോക്ടർ ഉണ്ണീനും ഒരുപാട് നന്ദി പറയുന്നു, which is a big thing.
നിങ്ങൾക്ക് ലോകത്തെല്ലാം നേടാൻ കഴിയും. ഈ നേടുന്ന എല്ലാം നിമിഷം കൊണ്ട് പോകാനും കഴിയും. എന്തും നഷ്ടപ്പെടാം. പക്ഷേ നമ്മളെ ഈ പഠിക്കുന്ന എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, അത് നിങ്ങളെ ആർക്കും എടുക്കാൻ കഴിയില്ല.
Now remember, hard work beats talent. When talent doesn't work hard, your background doesn't limit your future. Thank you. All the best for the exams and your dream.
തുല്യ ത്യാഗം സഹിച്ചിട്ടാണ് ഇതിൻ്റെ ഇത് ഈ നിലയിൽ എത്തിയിട്ടുള്ളതും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുപോകാനുള്ളതും. തീർച്ചയായിട്ടും ആ പരിശ്രമങ്ങൾ നമ്മൾ ഒരിക്കലും വൃഥാവിലാക്കരുത്.
വിഷമിച്ച് വരുന്നവരെ ആ രീതിയിൽ കാണാനുള്ള കഴിവുള്ള ആൾക്കാരായിട്ട്, ബ്യൂറോക്രാറ്റ്സായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഈ അക്കാദമി ഞങ്ങൾ ആരും നടത്തുന്നത് ഒരു സ്ഥാപനം നടത്തുന്ന പോലെയല്ല, അതൊരു വീട് നടത്തുന്ന പോലെയാണ്. ഇതിന്റെ എല്ലാവിധ പരിമിതികളിലും നിന്നുകൊണ്ട് ഏറ്റവും മികച്ചവരായി, മികച്ചവരിൽ മികച്ചവരായി നിങ്ങൾ മാറും.
സ്വാമി നൂലുകൊണ്ട് ജീവിതം നെയ്യുന്ന ഒരാളാണെങ്കിൽ സ്വപ്നങ്ങളെ കൊണ്ട് ജീവിതം നെയ്തു കൂട്ടുകയാണ് പ്രിയ സ്നേഹിതൻ ആത്മമിത്രം najeeb kanthapuram. അത് ഭാവി തലമുറയെക്കുറിച്ചാണ്, ഭാവി ഇന്ത്യയെക്കുറിച്ചാണ്, നിങ്ങളെക്കുറിച്ചാണ്.
ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ one of the most luckiest aspirants in the country ആണ് എന്ന് ഞാൻ പറയും. നിങ്ങൾ നല്ലവണ്ണം പഠിക്കുക എന്നുള്ളതാണ്. So you should study hard. നിങ്ങൾ ഈ കിട്ടിയ ഓപ്പർച്യൂണിറ്റി എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്.
It's a very fantastic start for this academic year. കാരണം അത്രയും ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷനാണ്.